പച്ച വഴുതനയുടെ ചെറിയ പൂമൊട്ടാണത്. ഇത് വഴുതനങ്ങ, ചെറിയ വഴുതനങ്ങ. ഇതിന്റെ ഇടയിൽ പൂ വിരിഞ്ഞിട്ട് ഉണ്ടായിരുന്നു കുറച്ചെണ്ണം, അതൊക്കെ കൊഴിഞ്ഞു പോയിട്ട് ഒരെണ്ണമാണ് വഴുതനങ്ങയായിട്ട് വന്നത്. 2-3 പൂവുണ്ടായിരുന്നു വിരിഞ്ഞത്. ഇതിപ്പോൾ ഒരു ചെറിയ വഴുതനങ്ങയായിട്ട് വളർന്നു വരുന്നുണ്ട്. ചെടിച്ചട്ടിയിൽ നട്ട വഴുതനയാണ്. മുമ്പ് ഇവിടെ കുറേ എണ്ണം ഉണ്ടായിരുന്നു പറമ്പിലും ചെടിച്ചട്ടിയിലൊക്കെ ആയിട്ട്. അധികം പറമ്പിലാണ് കൂടുതൽ കായ്ച്ചത്. പറമ്പിൽ കുറേ ഉണ്ടായിരുന്നു. ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നട്ടിട്ട് ഒരുപാട് വഴുതനങ്ങകളുണ്ടായി. മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് കാലം മുമ്പാണ്. ഇത്തവണ ആകെ 2 തൈയാണുള്ളത്. ആ 2 തൈ ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അതിലൊന്നുണങ്ങിപ്പോയി ഇതുണ്ടാവുന്നുണ്ട്. പിന്നെ ഈ അടുത്ത് ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നട്ടതിൽ കുറച്ച് തൈകളുണ്ട് വേറൊരു ചെടിച്ചട്ടിയിൽ. പക്ഷെ അതൊന്നും അത്ര ഉശിരായിട്ടില്ല. ഇത് മാത്രം മഴ പെയ്തപ്പോൾ നല്ല ഉശിരിൽ വളർന്നു വന്ന് ഒരു വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട്.